അസ്സലാമു അലൈക്കും.
നമ്മൾ 40-നൊക്കെ പോയിട്ട് വന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ എൻ്റെ സാധനങ്ങളൊക്കെ തീർന്നെന്ന്. തേയിലയും പഞ്ചസാരയൊക്കെ എനിക്ക് അൽഹംദുലില്ലാ എൻ്റെ വലിയമ്മായി വലിയാപ്പായി എനിക്ക് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബെഡ്ഷീറ്റ് ഉണ്ട്, RCM product ആണ്. പിന്നെ ഇത് ഒരു വെജിറ്റേറിയൻ എന്തോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്, ഇറച്ചി പോലത്തത്. പിന്നെ ബിരിയാണി അരിയുണ്ട്, തേയിലയുണ്ട്, പഞ്ചതുളസിയാണ്. കുട്ടികൾക്കൊക്കെ ഈ വെള്ളത്തിൽ ചേർത്ത് വലിയവർക്കും ഈ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറും. RCM പ്രോഡക്റ്റുകൾ നല്ലതാണ്. മല്ലിപ്പൊടി, ഗോതമ്പിൻ്റെ നൂഡിൽസ് എല്ലാം RCM തന്നെ. പാത്രം കഴുകണ സോപ്പ്, കായം. ഇവിടെ ക്യാമറയിൽ നിന്ന് കൈയിട് വന്ന. പിന്നെ ഉപ്പ് അവിടെ മറയുന്നുണ്ടോ വന്ന?
ഇല്ല.
ഉപ്പ്, പിന്നെ ഇത് എരിവുണ്ട് കുറച്ച്, ഇതാണ് മിച്ചറാണ്, ബിസ്ക്കറ്റ്, പിന്നെ നൂഡിൽസ് എല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ തവിടെണ്ണ. അൽഹംദുലില്ലാ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ ബുദ്ധിമുട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ. പിന്നെ വീടിൻ്റെ കാര്യം പണി നടന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ പണി നടക്കാൻ പണിക്കാർ വന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പണിക്കാർ ഇതുവരെ വന്നില്ല. നല്ല മഴ ദാ തുടങ്ങിയിട്ടുണ്ട്, ഇടിയും മഴയൊക്കെ ആയിരുന്നു. ഇത്താൻ്റെ കാര്യം നാളെ ഇൻഷാല്ല ഗൾഫിൽ നിന്നൊരു ഇത്താൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് നാളെ. നിങ്ങൾ ദുആ ചെയ്യണം. എന്നെ അടുത്തൊരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ ഇത്താൻ്റെ കൂടപ്പിറപ്പായിട്ട് ആ ഉപ്പാൻ്റെ മകളായിട്ട് ഞാൻ ചെയ്യും. പിന്നെ എൻ്റെ മക്കളെ രണ്ടുപേരും അകത്തുനിന്ന് കളിക്കുന്നു. മുഷ്താഖേ, മുഷ്താഖ് ഇങ്ങൊന്നാണ് വന്ന. മിർസാലി ഇങ്ങ് വാ വന്ന. അവർ രണ്ടുപേരും മഴ പെയ്തപ്പോ കറണ്ട് ഇല്ല, അതുകൊണ്ട് അകത്ത് പോയി. മക്കളൊന്ന് അവിടെ വെച്ചിട്ട് വന്നാണ്. അവിടെ വെച്ചിട്ട് വാ, അവിടെ വെച്ചിട്ട് വാ. ആ ക്യാമറ എല്ലാവർക്കും സുഖാണാന്ന് നോക്കി മക്കളെ.
സുഖമാണോ?
തിരിഞ്ഞിരുന്ന ജോലി ക്യാമറ.
എല്ലാവർക്കും സുഖം. എല്ലാവർക്കും സുഖം.
എടാ ഇങ്ങ് വാ, എടാ പൊണ്ണെ ഇങ്ങ് വാ, അറിഞ്ഞൂടാ അവനേട്ടാ. ചോദിക്ക്
എല്ലാവർക്കും സുഖാണോ?
എന്തൊക്കെ വിശേഷം വെച്ചാണേ?
എന്തൊക്കെ വിശേഷം?
ഇവിടെ ഭയങ്കര മഴയെന്ന് പറ.
ഇപ്പൊ പങ്ക മഴ.
അവിടെ മഴയുണ്ടാന്ന് വെച്ചാണ്.
നമ്മുടെ മഴ ഉണ്ടാ?
എല്ലാവർക്കും സലാം പറഞ്ഞു കൊടുക്കി.
അസ്സലാമലൈക്കും.
പോയി ഇനിയുണ്ട് മക്കളെ. മഴ ഉണ്ടാ? നല്ല മഴ. നാളെ മിക്കവാറും വെട്ട് കാണൂല. അപ്പം എൻ്റെ ഇത്താൻ്റെ കാര്യങ്ങൾ നാളെ നടത്താൻ എങ്ങനെ പറ്റും എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. മഴ ഇതാ തുള്ളിയൊക്കെ വീഴുന്നുണ്ട്. പിന്നെ നാളെ മോക്ക് പരീക്ഷ തുടങ്ങുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണം. വലിയ ക്ലാസ്സൊന്നും അല്ല, എന്നാലും പഠിച്ച കാര്യങ്ങളൊന്നും മറന്നു. അവൾക്ക് ഈ കഷ്ടപ്പെട്ട് എഴുതിയാണ് പഠിക്കുന്നത്. ഇനി വാ മന്നെ മസ്റൂറ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, നല്ല ക്യാമറയിൽ പറ്റൂ. പിന്നെ മസ്റൂറായെ ഞാൻ കാണിച്ചു തരാം. ഇതായിരിക്കുന്നു മസ്റൂറ. പരീക്ഷയ്ക്ക് പഠിച്ചാ? ഇവിടോട്ട് നോക്ക്, ക്യാമറയിലോട്ട് നോക്ക്. ഇന്ന് മദ്രസയെ വിട്ടില്ല, കാരണം ഞാൻ വന്നപ്പോൾ തന്നെ 3 മണി ആവാറായി. പിന്നെ തുണികളെല്ലാം കഴുകിയിട്ട് ജോലി ഉണ്ടായിരുന്നു, ആടിനെ അഴിച്ച് കെട്ടി മേല്. പിന്നെ അൽഹംദുലില്ലാ, നമ്മൾ വിചാരിക്കും പോലെ അല്ലല്ല കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് മൂത്തത് മകളായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ അവളുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും സന്തോഷത്തിൽ നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ പോണുണ്ട്. അപ്പം നിങ്ങൾക്കൊരു പാട്ട് കേട്ടാലാ? താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിനോളം ഉലകില്ലൊരു നന്മ. പിന്നെ അൽഹംദുലില്ലാ സന്തോഷം. എനിക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും എല്ലാ കാര്യത്തിലും എനിക്ക് സന്തോഷമാണ്. ദോ അവിടെ അടുക്കള ഉണ്ടാ, അടുക്കളയിൽ അവിടെ ചോറിരിക്കുന്നുണ്ടാ. മസറൂറാക്കും നമുക്കൊന്നും ബീഫ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇതാണ് മറ്റേ വേള മീനുണ്ടല്ലോ, വേള മീൻ, അതിന്റെ വറുത്തരച്ച കറിയാണ് കഴിച്ചത്. മുറ്റമൊക്കെ നല്ല വൃത്തികേടായി, ഇലയൊക്കെ വീണ് നല്ല നീറ്റാക്കി തൂത്തുവാരി ഇട്ടേക്കണ മുറ്റമാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ നമ്മളെ കാണണം. അസ്സലാമു അലൈക്കും.